ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഉപ്പയും എളാമയും കൂടിയിട്ട് പിന്നെ എളാമാന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിനി. അപ്പോൾ അതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ഫസ്റ്റ് ടൈം എന്റെ ചാനൽ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്ന് സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ചിക്കനെ കൊണ്ട് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഞാൻ മസാല ഒക്കെ പുരട്ടിയിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. നമ്മൾ മസാല ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചിട്ടെടുക്കുന്ന മസാലയാണ്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ മസാല പുരട്ടി അപ്പം തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, മസാല ഒന്നും പിടിക്കാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് സമയം നമ്മൾ മസാല പുരട്ടിയിട്ട് വെക്കണം, എന്നാലേ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിത് ബിരിയാണീന്റെ അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് വേണം ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഒരടുപ്പിന്റെ മുകളിൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്, ഒരടുപ്പിന്റെ മുകളിൽ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ചിക്കൻ നോക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗം റെഡിയായി വന്നതിന് ശേഷം ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗം നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. ചിക്കൻ അവിടെ നിന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കട്ടെ. അതിനിടയിൽ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഗോൾഡൻ കളറാക്കി എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിക്കനുസരിച്ചിട്ട് നമ്മൾ എത്ര അരി എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബിരിയാണീന്റെ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ടത് മൂടി വെക്കുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. ബിരിയാണി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ. പക്ഷേ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ബിരിയാണി കണ്ണൂർ നാട്ടിലെ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. കണ്ണൂർ നാട്ടിൽ വേറെ, വടകര നാട്ടിൽ വേറെ, അങ്ങനെയാണ് ബിരിയാണി ഞാൻ കണ്ടിട്ടുള്ളത്. വടകര നാട്ടിൽ വേറെ തന്നെയാണ്, മസാല വേറെ ചോറ് വേറെയാണ് വടകര നാട്ടിൽ. പക്ഷേ കണ്ണൂർ നാട്ടിൽ അങ്ങനെയല്ല, മസാലയോട് കൂടിയിട്ടാണ് ബിരിയാണി വിളമ്പൽ. അതാണ് ടേസ്റ്റ് ഉണ്ടായത് കേട്ടോ. എന്റെ മക്കൾക്കെല്ലാം ഹസ്ബൻഡായാലും കുട്ടികൾക്കായാലും മസാല ഭയങ്കര വേണം, എന്നാലേ അവർക്ക് കഴിക്കാൻ തോന്നുക, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഞാൻ അധികം ബിരിയാണി ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കും. ഇവിടെ കുട്ടികൾക്കായാലും ഹസ്ബൻഡിനായാലും ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് കൂടുതൽ ഇഷ്ടം, മസാലയോട് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉള്ളി മൊരിയിപ്പിച്ച ഉള്ളിയും കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാലും പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഗരം മസാലപ്പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കണമെന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഗരം മസാലപ്പൊടി മേടിക്കുന്ന സമയത്ത് ടൗണിൽ നിന്ന് മേടിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ലൂസ് തന്നെ മേടിക്കണം. പാക്കറ്റോടെ മേടിച്ച് കഴിഞ്ഞാൽ അതിലെല്ലാ മസാലകളും അടങ്ങി നിൽക്കില്ല. ഓരോന്നും നമ്മൾ വേറെ വേറെ തന്നെ മേടിച്ച് കഴിഞ്ഞാൽ ആ മസാല വേണം നമ്മളിപ്പോൾ ബിരിയാണിയിലും ഇറച്ചിക്കറിയിലും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ ആയി ദമ്മിട്ട് വെച്ചിട്ടുണ്ടേനെ. അപ്പോൾ മോൾക്ക് ക്ലാസ്സിന് പോകണം. അപ്പോൾ ഓൾക്ക് ബിരിയാണി കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പറയും, "ആ ബിരിയാണി ഇട്ടാന്ന്." ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കുമല്ലോ ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ കണ്ണൂർ സ്റ്റൈൽ ഇങ്ങനെയാണ് കേട്ടോ. മസാലയോട് കൂടിയിട്ടാണ് നമ്മൾ ചോറ് വിളമ്പാൻ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ്? മസാല വേറെ ചോറ് വേറെ അങ്ങനെയാണോ വിളമ്പുക? ഒന്ന് കമന്റ് ഇടാം കേട്ടോ. പിന്നെ മസാലയോട് കൂടിയിട്ടാണ് നമ്മൾ ബിരിയാണി വിളമ്പാൻ. ഇതാണ് കൂടുതൽ ഇഷ്ടം കുട്ടികൾക്ക്, ഹസ്ബൻഡിനായാലും ഇഷ്ടം. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറ്. വടകര നാട്ടിലത്തെ വേറെ തന്നെ രീതിയിലാണ്. അപ്പോൾ അതൊന്നും എൻ്റെ മക്കൾക്ക് ഇഷ്ടമല്ല. മസാല വേറെ ചോറ് വേറെ അങ്ങനെ ഒട്ടും കഴിക്കില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയും. മോള് ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്, പോകാൻ വേണ്ടി പോന്നാട്ടാ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നേരം ഓൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവളോട് ക്ലാസ്സിൽ പോയി. അപ്പോൾ ഞാൻ 3 മണിക്ക് പിന്നെ അടുക്കളയിൽ കയറി. ഇന്നൊരു സ്പെഷ്യൽ ചായക്കടിയാണ് ഉണ്ടാക്കുന്നത്. അത്ര ഓയിലൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ഓയിൽ മതി. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഉണ്ടാക്കുന്നതും. ഉപ്പാക്ക് നല്ല ഇഷ്ടമാണ് ഇത്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഉപ്പാനെ നന്നായിട്ട് മിസ് ചെയ്തു. നോമ്പിനൊക്കെ ഞാൻ ഉപ്പാക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് 3 ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ മസാല വേണ്ടതെന്ന് വെച്ചാൽ അത്രയും നമ്മൾ ഉള്ളി എടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളിയൊന്നല്ല, ഒരു ഇടത്തരം വലിപ്പമുള്ള ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്കൊന്ന് ഗോൾഡൻ കളറാക്കി കൊടുക്കണം. അതുവരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ചെയ്തിട്ടെടുക്കാൻ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക. അതിനുശേഷം എരിവിനാവശ്യമായ പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി മിക്സിൻ്റെ ജാറിലിട്ട് ചതച്ചിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ പച്ചമുളക് ഇതിൽ മുറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് കടിച്ചു കഴിഞ്ഞാൽ നല്ല എരിവുണ്ടാവും. ഞാനിപ്പോൾ എരിവിനാവശ്യമായിട്ട് ഒരു ഉണ്ടമുളകാണ് എടുത്തിട്ടുള്ളത്. 3 ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കുറച്ചൊരു സ്പൈസി കൂടിയിട്ടാണ്. ഇതിലേക്ക് നമുക്കൊരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൽ പൊടികൾ ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ കൂടുതൽ ഇട്ടുകൊണ്ടാണ് ഞാൻ മുളക് പൊടി കുറച്ചിട്ട് കൊടുത്തത്. ഗരം മസാലപ്പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഇതിലുള്ള വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലൊക്കെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലിനെക്കാട്ടി നല്ലത് മല്ലിച്ചപ്പാണ്. കുറച്ച് മല്ലിച്ചപ്പ് ചെറിയ രീതിയിൽ കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ മസാല. പെട്ടെന്ന് റെഡിയാക്കി കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പുണ്ടോയെന്നെല്ലാം ചെക്ക് ചെയ്യണം. ഉപ്പുണ്ടെങ്കിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ നമുക്കൊരു മാവ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പൊടി എടുത്തിട്ടുണ്ട്, മൈദപ്പൊടിയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുട്ടയും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്താ പറയണ്ടേ, ഒരു മിക്സ് ചെയ്തിട്ടെടുക്കണം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. നമ്മൾ പഴംപൊരീൻ്റെ കൂട്ടുന്നല്ല, നല്ല കുറച്ച് ലൂസാക്കി വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എല്ലാം ഒരുമിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ നന്നായി ലൂസായി പോകും. അപ്പോൾ ഇതേപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുട്ട പുഴുങ്ങിയെടുത്തത് ഇതേപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു മുട്ട 2 പീസാക്കിയിട്ട് മുറിച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതേപോലെ നമ്മൾ ദോശമാവ് ഉണ്ടാക്കുന്നില്ലേ, ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇതേപോലെ നൈസായിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നൈസായിട്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടും കേട്ടോ. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനിതാ റെഡിയാക്കി എടുത്തതിന് ശേഷം വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം. അടുത്ത ദോശയും നമുക്ക് ഇതേപോലെ തന്നെ ചുറ്റിച്ച് കൊടുക്കാം. നൈസായിട്ട് വേണം കേട്ടോ, ഒട്ടും തന്നെ കനമൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ സ്റ്റവ് നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. തീ നന്നായിട്ട് കൂട്ടി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചുറ്റിച്ചെടുക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതേപോലെ ഇതാ പ്ലേറ്റിൽ ഞാൻ ഇതേപോലെ ഒരു സ്പൂണോ നമുക്ക് എത്ര മസാല വെക്കേണ്ടതെന്ന് വെച്ചാൽ അത്രയും നമുക്ക് മസാല വെച്ചെടുക്കാം. അതിനുശേഷം ഒരു മുട്ട 2 പീസാക്കി എടുത്തത് ഒരു മുറിയും കൂടി നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കാം. എന്നിട്ട് ചപ്പാത്തിക്ക് നമ്മളിങ്ങനെ ഇതേപോലെ മടക്കിയെടുക്കില്ലേ, അതേപോലെ നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ചപ്പാത്തിയൊക്കെ മടക്കിയെടുക്കുന്ന ആ രീതിയിൽ തന്നെ നമുക്കിതും ചെയ്തിട്ടെടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാ ദോശയും ചുട്ടെടുത്തതിന് ശേഷം റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ എല്ലാം ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ 2 മുട്ട ഞാൻ നന്നായിട്ടൊന്ന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് മുട്ടയിൽ നന്നായിട്ട് ഇത് ഡിപ്പ് ചെയ്തിട്ടെടുക്കണം. എന്നിട്ട് നമ്മൾ നോൺസ്റ്റിക്കിൻ്റെ പാനിലേക്ക് വെച്ച് കൊടുക്കുക. മുട്ടൻ്റെ മിക്സിലേക്ക് ഓരോന്നും ഇതേപോലെ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് വേണം നോൺസ്റ്റിക്കിൻ്റെ പാനിലേക്ക് വെച്ച് കൊടുക്കുക. സ്റ്റവ് നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം കേട്ടോ, ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം ഞാൻ ഓരോന്നും മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, ആർക്കും ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. പിന്നെ അതേപോലെ ഇന്ന് എളാമയും ഉപ്പയും ഒരു ഗസ്റ്റിൻ്റെ വീട്ടിൽ പോയി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇത് ഒരു ഗസ്റ്റിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള വീഡിയോസാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. എളാമയും ഉപ്പയും ഇന്ന് എളാമാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ ഉച്ചക്കൊക്കെ അവരെ ക്ഷണിച്ചിട്ടുള്ളത് നല്ല മന്തിയും ചോറും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചിട്ടാണ് അവിടുന്ന് പിന്നെ ഇറങ്ങുന്നത് കേട്ടോ. അടിപൊളി സ്വീകരണം എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടേനി. ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ പറയണ്ട, മന്തി അത് നല്ല ചിക്കനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള അടിപൊളി ടേസ്റ്റാവുമല്ലോ. മന്തി കഴിച്ചിട്ട് മതിയാവുന്നില്ല എന്നല്ല ഉപ്പ പറഞ്ഞിട്ടുണ്ടേനി. ഉപ്പാക്ക് മന്തി വലിയ ഇഷ്ടമൊന്നുമല്ലേനു, പക്ഷേ ഈ മന്തി കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അങ്ങനെ മന്തിയൊന്നും ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ. ഞാൻ അധികം ബിരിയാണിയൊന്നും ഉണ്ടാക്കുക. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, മറക്കല്ലേ കേട്ടാ. ഓക്കെ.